ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും സ്നേഹപൂർവം നിങ്ങൾക്ക് നേരുന്നു. എന്നും പള്ളിയിൽ വരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഈശോയെ കാണണമെന്ന് ആഗ്രഹിച്ച് കിടന്നുറങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ, ഇപ്രകാരം ഒരു രാത്രിയിൽ കിടന്നുറങ്ങവേ ദൈവം സ്വപ്നത്തിൽ ഈ മനുഷ്യന് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ദൈവം ഈ ചെറുപ്പക്കാരനോട് ചോദിക്കുക, നീ സ്നേഹിക്കുന്ന ആരുടെയെങ്കിലും പേര് നിനക്കൊന്ന് പറയാൻ പറ്റും? ചെറുപ്പക്കാരന് സന്തോഷമായി. നീണ്ട ഒരു ലിസ്റ്റാണ് താൻ സ്നേഹിക്കുന്ന മാതാപിതാക്കന്മാരുടെ, പ്രിയപ്പെട്ടവരുടെ, സുഹൃത്തുക്കളുടെ ഒക്കെ ഒരു നീണ്ട ലിസ്റ്റ് ഇങ്ങനെ ദൈവത്തിൻ്റെ മുന്നിൽ നിരത്തി വെച്ച്. അപ്പൊ ദൈവം പറഞ്ഞു, കൊള്ളാം, ഒത്തിരി പേരുണ്ട് നീ സ്നേഹിക്കുന്നവർ. എന്നിട്ട് വീണ്ടും ഒരു ചോദ്യം കൂടെ ദൈവം ഈ ചെറുപ്പക്കാരനോട് ചോദിക്കുക, നീ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റൊക്കെ കണ്ട്, എന്നാൽ ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നീ സ്നേഹിക്കുന്ന ഒരാളുടെ പേര് നിനക്ക് പറയാൻ പറ്റും? അവൻ ഉത്തരം കൊടുക്കാനായിട്ടില്ലാതെ ആ പുതപ്പെടുത്ത് ഒന്നുകൂടെ മൂടി പുതച്ചിട്ട് കിടന്നുറങ്ങിയെന്ന പറയണേ. സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റൊക്കെ പറയാൻ എളുപ്പം, എന്നാൽ അവൻ സ്നേഹിച്ചതുപോലെ അവൻ സ്നേഹിച്ചത് എങ്ങനെയാ? ജീവൻ കൊടുത്ത് സ്നേഹിച്ചെന്നുള്ളത്. അതുകൊണ്ട് ക്രിസ്തു പറയുന്നത്, സ്നേഹിതന് വേണ്ടി ജീവൻ നൽകുന്നതിനേക്കാളും വലിയൊരു സ്നേഹമില്ല. ഇത് വെറുതെ അങ്ങ് പറഞ്ഞിട്ട് പോയതല്ല, പറഞ്ഞ കാര്യം കാണിച്ചു തരാൻ കുരിശിലേക്ക് നടന്നു കയറിയിട്ട് എന്താണ് സ്നേഹം എന്ന് വിളിച്ചു പറയുന്ന ഒരു ദൈവം. ഇതുപോലെ പ്രാണൻ കൊടുത്തും സ്നേഹിക്കുന്ന ആരുടെയെങ്കിലും പേര് പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് എത്ര പേരുടെ പേര് പറയാനുണ്ടാകും? ശരിക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഉറപ്പായിട്ടും വലിയ ലിസ്റ്റൊന്നും നിരത്താനായിട്ട് നമുക്കുണ്ടാകില്ല. കാരണം എന്താ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മുടെ സ്നേഹമൊക്കെ സ്നേഹത്തിന്റെ ആദ്യ തലമായ ഇഷ്ടത്തിൽ മാത്രം ഒതുങ്ങുന്നതാ. അതാ പ്രശ്നം. ഈ ഇഷ്ടത്തിൽ നിൽക്കുന്നവർക്കൊന്നും ഇങ്ങനെ പ്രാണം കൊടുക്കാനും ജീവൻ കൊടുക്കാനും ത്യജിക്കാനും ഒന്നും പറ്റൂല. കാരണം എന്താ? ഇഷ്ടപ്പെടുന്ന സ്നേഹത്തിന്റെ പ്രത്യേകത എനിക്കെന്ത് കിട്ടും എന്നുള്ളത് മാത്രം. അതാണ് അതിൻ്റെ പ്രശ്നം.
എന്നാൽ സ്നേഹത്തിന്റെ പ്രത്യേകത എന്താ? എനിക്കെന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതാ. ഭയങ്കര ഡിഫറൻസാ. ആദ്യത്തേത് എനിക്ക് കിട്ടുന്നതാണ് എനിക്കിഷ്ടപ്പെടുന്നത്, അല്ലെ? നമുക്ക് ആരെയൊക്കെ ഇഷ്ടം? എനിക്ക് എന്തെങ്കിലും ഉപകാരമുള്ളവരെ എനിക്കിഷ്ടം. എൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് എന്നെ സഹായിക്കാൻ പറ്റുന്നവരെ എനിക്കിഷ്ടം. എൻ്റെ അത്യാവശ്യ സമയത്തൊക്കെ എന്തെങ്കിലും ചെയ്ത് എന്നെ സഹായിക്കും എന്നുറപ്പുള്ളവരെയൊക്കെ എനിക്കിഷ്ടമാണ്. മനസ്സിലായോ? കാരണം എന്താ? എനിക്ക് ഇങ്ങോട്ട് കിട്ടാൻ സാധ്യത എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ എനിക്ക് ഇഷ്ടമാണ് അവരെയൊക്കെ. പക്ഷെ സ്നേഹമെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് കിട്ടുന്നതല്ല, അങ്ങോട്ട് കൊടുക്കുന്നതാ. അതെത്ര കൊടുത്താലും മതിയാവില്ല. ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും കുറെ കൂടി കൊടുക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളൊരു ചിന്തയാ. വീട്ടിൽ അമ്മയുടെയൊക്കെ സ്നേഹം അങ്ങനെയല്ലേ? വെച്ച് വിളമ്പി മക്കൾ കഴിച്ച് ഏമ്പൊക്കെ ഇട്ടാൽ കഴിക്കും മോനെ, പിന്നെയും കഴിക്കും മോനെ എന്ന് പറഞ്ഞിങ്ങനെ ഇട്ട് തരും, ഇല്ലേ? അത് അമ്മയുടെ സ്നേഹമാണ്. മക്കൾ എത്ര കഴിച്ച് വയറ് നിറച്ച് ഏമ്പൊക്കെ ഇട്ടിരുന്നാലും അമ്മക്ക് മതിയാവില്ല, പിന്നെ മക്കളെ കഴിക്കണം. ഇതൊക്കെ ഒരു പരിധി വരെ അമ്മയുടെയൊക്കെ ഇതിനെ സ്നേഹത്തെ നമുക്ക് ഈ രീതിയിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. എങ്കിലും പൊതുവെ നമ്മുടെ ലോകത്ത് നാം ഇന്ന് കാണുന്നത് സ്നേഹമല്ല, ഇഷ്ടങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് നമുക്ക് എത്ര വേഗത്തിലാണ് നമുക്ക് പ്രിയപ്പെട്ടതെന്ന് കരുതുന്നതിനെയൊക്കെ മറന്നു പോണത്. ഇല്ലെന്ന് ഓർത്തു നോക്കി. വളരെ വലിയ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞൊക്കെ തോളത്ത് കൈയിട്ട് നടന്നവരെ ഏതാനും ദിവസങ്ങൾ കാണാതെ പോയ, വിളിക്കാതെ പോയ പിന്നെ ഓർത്തെടുക്കാൻ പോലും വല്ലാത്ത പ്രയാസം. കാരണം എന്താ? അവിടെ സ്നേഹമില്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ. സ്നേഹം ഉണ്ടെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാലും കാണുമ്പോ ആ പഴയ ആ ഒരു അടുപ്പത്തോടു കൂടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാലും ആ സ്നേഹത്തിനൊരു മാറ്റമില്ലാതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റും. പണ്ട് കണ്ടൊരു ഫിലിമില്ലേ, കാലാപാനി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ മോഹൻലാലിൻ്റെ ഒരു ഫിലിം? ആ ഫിലിമിൻ്റെ ഫസ്റ്റ് ഫ്രെയിം എന്താണ്? ഒരു പ്ലാറ്റ്ഫോമിലെ ഒരു യുവതി, സുന്ദരിയായ യുവതി ട്രെയിൻ വരുന്നതും ഇങ്ങനെ കാത്തിരിക്കുക. മനസ്സിലായോ? നല്ലൊരു ഫ്രെയിമാണത്. ഈ ഫിലിമിന്റെ അവസാനത്തെ ആ ഒരു സീനിൽ കാണുന്ന എന്താ? അതേ തന്നെ ആ കോണ്ടെക്സ്റ്റ് തന്നെ, പക്ഷെ ആ കാത്തിരിക്കുന്ന സ്ത്രീ കിളവിയായി മുടിയൊക്കെ നരച്ച് പ്രായമേറെ ചെന്ന്, എന്നിട്ടും ആ പ്ലാറ്റ്ഫോമിൽ അന്നും കാത്തിരിക്കുക, ട്രെയിൻ വരുന്നത് നോക്കി. കാരണം എന്താ? തൻ്റെ കണവൻ ഇനി വരൂല, അത് ഉറപ്പാ. എന്നിട്ടും വരുമെന്ന പ്രതീക്ഷയിൽ വർഷങ്ങൾക്കിപ്പുറവും ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു കരുതലില്ലേ, അതിനെയാ പറയുന്നത് പ്രിയപ്പെട്ടവരെ സ്നേഹമെന്ന്. ഇഷ്ടമായിരുന്നെങ്കിൽ പണ്ടൊക്കെ പണ്ടേ വിട്ടിട്ട് പോയാനെ, മറന്നിട്ട് പോയാനെ. പക്ഷെ ഈ സ്നേഹം ഇങ്ങനെ ചങ്കിലിരിക്കുമ്പോ ഇട്ടിട്ട് പോകാൻ, മറന്നിട്ട് പോകാനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് ഈ വചനം പറയുന്നത്, ദാ ഞാൻ സ്നേഹമാണ്, ഞാൻ സ്നേഹമാണ്.
കർത്താവിന് അത് മാത്രം പറയാനുള്ളേ. ഇത് പറയണ എവിടെ വെച്ചാ? അന്ത്യ അത്താഴത്തിന്റെ കോണ്ടക്സ്റ്റാ. കർത്താവും 12 ശിഷ്യന്മാർ ഒരുമിച്ച് ആ ടേബിളിലിരുന്ന് അവസാനത്തെ വിരുന്നുണ്ണണ സമയത്തുള്ള വർത്തമാനമാണ് ഈ കേൾക്കണത്. ഓർത്തു നോക്കിയേ, ഞാൻ നിങ്ങളെ ഇനി ദാസന്മാരെന്ന് വിളിക്കൂല, ചങ്ങാതിമാരെന്ന് വിളിക്കുള്ളൂ, സ്നേഹിതന്മാരെന്ന് വിളിക്കുള്ളൂ. കാരണം എന്താ? ഞാൻ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ് ഇനി ഒന്നും പുതിയതായിട്ട് പറയാനില്ല. എന്ന് വെച്ചാൽ ഒരു മറയില്ലാതെ ഇങ്ങനെ മുഴുവൻ ഇങ്ങനെ കൊടുക്കുന്ന ഒരു അവസ്ഥയൊക്കെയാണ് ഈ ചങ്ങാതിമാർ. എന്തു പറയാം, എന്നാലും ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുറവുകളെയോ ബലഹീനതകളെയോ പരിഗണിക്കാതെ എന്നെ ചേർത്ത് പിടിക്കും, എന്നെ കരുതും, മനസ്സിലാക്കും എന്ന് പറയുന്നവനാണ് ചങ്ങാതി, സ്നേഹിതൻ. അതുപോലെ ഒരു കോണ്ടെക്സ്റ്റ് നമ്മളിവിടെ കാണുന്നത്. എല്ലാം ഇങ്ങനെ ആ പറഞ്ഞത് ആരോടൊക്കെയാ? ശിഷ്യന്മാരെന്നൊക്കെ പറയുമ്പോഴും ആ കൂട്ടത്തിൽ ഒരുവന്റെ പോക്കറ്റിൽ ഒറ്റിന്റെ മുദ്രയുള്ള 30 വെള്ളി നാണയമുണ്ട്. മനസ്സിലായ? കൂടെ ഇരിക്കുന്ന ആരൊക്കെ വിട്ടിട്ട് പോയാലും ഞാൻ നിന്നെ വിട്ടിട്ട് പോകില്ല എന്ന് പറഞ്ഞവനാ. ആ രാത്രി വെളുക്കണേന് മുമ്പ് 3 പ്രാവശ്യം അവൻ അറിയൂല എന്ന് ഇത്തിരി പോന്നവരുടെ മുമ്പിൽ പോലും വിളിച്ചു പറഞ്ഞത്. കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ ബാക്കി 12 പേരും ഇല്ലേ, അവനെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ ജീവൻ രക്ഷിക്കാനായിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടെന്ന് പറയണം. ഒരുവൻ പോലും ഇല്ലേ? ജീവിതത്തിന്റെ ഒറ്റപ്പെട്ടു പോകുന്ന നിസ്സഹായ അവസ്ഥയിൽ തനിച്ച് നിൽക്കേണ്ടി വന്നപ്പോഴും ക്രിസ്തു അവരെ വിളിച്ചത് എന്താ? ഇത് തന്നെയാ ഇല്ലേ? ആ യൂദാസ് വരുന്ന കോണ്ടെക്സ്റ്റ് ഒക്കെ ഒന്ന് ഓർത്തു നോക്കി. വലിയ പടയാളികളോടൊപ്പം വന്ന് കർത്താവിനെ സ്നേഹത്തിന്റെ മുദ്രയെന്ന് വിശേഷിക്കപ്പെടുന്ന ചുംബനം ഒറ്റിന്റെ മുദ്രയാക്കിയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുമ്പോ ക്രിസ്തു അവനെ വിളിച്ച ഒറ്റുകാരാ എന്നാണ്. അല്ല, ഒറ്റ ഡയലോഗുകൾ, സ്നേഹിത. ഓർത്തു നോക്കി. അന്ത്യത്താഴ വിരുന്നിലെ ക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങളെ ഇനി ദാസന്മാരെന്ന് വിളിക്കൂല, സ്നേഹിതന്മാരെന്ന് വിളിക്കൂ. അത് നീ ഏതവസ്ഥയിലാണെങ്കിലും, നീ നാളെ എന്നെ ഒറ്റിക്കൊടുത്താലും തള്ളിപ്പറഞ്ഞാലും ഇട്ടിട്ട് പോയാലും എനിക്കിനി നിന്നെ നോക്കി ഒരൊറ്റ വിളിയേ ഉള്ളൂ. അതെന്താ? ചങ്ങാതി എന്ന, സ്നേഹിതനെന്ന. അതാ ഓർത്ത് നോക്കിയില്ലേ? ഇങ്ങനെ നമ്മളൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും പറയാൻ പോണ്? നമുക്കിട്ട് പണി തരാൻ വന്നവനെ നോക്കിയിട്ട് ചങ്ങാതി സ്നേഹിത എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. പക്ഷെ കർത്താവ് ഇവിടെ ചെയ്യണണ്ട, അവസാന വിരുന്നിൽ അവൻ വിളിച്ച അതേ ഡയലോഗാ, ഞാനിനി നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിക്കൂ, നീ എന്ത് കാട്ടിക്കൂട്ടിയാലും. അതുകൊണ്ട് സ്നേഹത്തിന്റെ മുദ്ര ഒറ്റിന്റെ അടയാളമാക്കി വന്നവനെയും അവൻ വിളിച്ചത് സ്നേഹിത, എന്ന് മാത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ വചനം നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന വെല്ലുവിളി ഇത് തന്നെയാ. ഇത്തിരി പോന്ന കാര്യങ്ങളുടെ പേരിൽ ഇങ്ങനെ ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന മക്കള് തന്നെ ശത്രുക്കളെ പോലെ ഇങ്ങനെ കടിച്ചു കീറുമ്പോൾ, ഇത്തിരി സ്ഥലത്തിന് വേണ്ടി ഇത്തിരി സ്വത്തിന് വേണ്ടിയൊക്കെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, മരിക്കണത് നമ്മുടെ കർത്താവ്. തീർച്ചയായിട്ടും അന്ന് മാത്രമല്ല, ഇന്നും അവൻ ക്രൂശിക്കപ്പെടുക. അവൻ ഒറ്റക്കാര്യം പറഞ്ഞിട്ടുള്ളൂ, കൽപ്പന കണക്കെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം, വേറെ ഒന്നുമല്ല. പണ്ട് ദൈവം കൽപ്പനകൾ നൽകിയത് കല്ലിലാണ് കൊത്തിവെച്ച് തന്നത്, അത് മായാതിരിക്കാൻ. ദാ പുതിയ നിയമത്തിന്റെ സ്നേഹത്തിന്റെ കൽപ്പന അവൻ കൊത്തിവെച്ചിരിക്കുന്നത് അവന്റെ ചങ്കില. എന്നിട്ട് ചങ്ക് തുറന്നു വെച്ചേക്കണേണ്. ഇനിയും കാണുന്നില്ലേ നിങ്ങൾ? എനിക്ക് വേണ്ടി ഒരു തുള്ളി രക്തവും വെള്ളം പോലും ഞാൻ മാറ്റിവെച്ചിട്ടില്ല. അവസാനത്തെ തുള്ളി രക്തവും വെള്ളവും വരെ നമുക്കായിട്ട് നൽകിക്കൊണ്ട് അവിടുന്ന് ഒറ്റ കാര്യമാണ് നമ്മെ പഠിപ്പിച്ചത്. ദാ ഇത്രത്തോളം ഇത്രത്തോളം ഞാൻ നിങ്ങളെ സ്നേഹിക്കണമെന്ന്. കൊതി തീരാതെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരാത്ത ഒരു ദൈവം. ഞാൻ കരുതുന്ന അവൻ്റെ ഉയർപ്പ് പോലും ഈ സ്നേഹം കൊണ്ടായിരിക്കാം. കാരണം സ്നേഹിച്ച് കൊതി തീരാത്ത ദൈവം എങ്ങനെ കല്ലറയിൽ കിടന്നുറങ്ങും? അല്ലെ, കല്ലറയിൽ എങ്ങനെ മരിച്ചടക്കപ്പെടും? കാരണം അവന് സ്നേഹിച്ച് മതിയായിട്ടില്ലേ, കൊതി തീർന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കാം മൂന്നാം പക്കം അവൻ ആ കല്ലറ ഭേദിച്ച് പുറത്തു വന്നത്. എന്തിനാ? തൻ്റെ സ്നേഹിതന്മാരെ വീണ്ടും ചേർത്ത് പിടിക്കാനാ. ഇട്ടിട്ട് പോയവരുടെ പിന്നാലെ പിന്നെയും നടന്ന് നടന്ന് അവൻ അവരെ ഒക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഇല്ലേ, എമാവുസിലേക്ക് പോയവര് അവൻ കൂടെ ഒരു ചങ്ങാതിയെ പോലെയാ നടന്നുകൊണ്ടിരിക്കണേ. എന്തിനാ? ഇട്ടിട്ട് പോയവരെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാ. ദാ പത്രോസും കൂട്ടരും ഒരു രാത്രി മുഴുവനും വല വീശിട്ട് ഒന്നും കിട്ടിയില്ല. പരാജയപ്പെട്ട തൻ്റെ സ്നേഹിതന്മാർക്ക് വിജയത്തിന്റെ സമൃദ്ധി ചാകരക്കൊയ്ത്ത് നൽകാൻ ദാ അവൻ വീണ്ടും തീരത്ത് വന്ന് നിൽക്കുക. പണ്ട് നിന്നതുപോലെ സമൃദ്ധിയുടെ ചാകരക്കൊയ്ത്ത് നൽകാൻ എൻ്റെ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞ ആ വിളിയിൽ തന്നെ എത്ര വലിയ സ്നേഹ. ഇതിനപ്പുറം വല്ലതും ഉണ്ട്? കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുമ്പോൾ അത് വല്ലാത്തൊരു വാത്സല്യമുണ്ട്. അമ്മ മക്കളെ വിളിക്കണത് പോലെയുള്ളൊരു വിളിയാ അത്. കുഞ്ഞുങ്ങളെ വല്ലതും കിട്ടിയ ഇല്ല എന്നവരുടെ ഉത്തരത്തിന് അവിടുന്ന് നൽകിയ മറുപടി എന്താ? സമൃദ്ധി തരാൻ ഞാൻ അമ്മ പോലെ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് അവർക്ക് സമൃദ്ധിയുടെ ചാകര കൊയ്ത്ത് നൽകുന്ന ഒരു ദൈവം. എന്ന് വെച്ചാൽ ഇതാണ് സ്നേഹം. ഇട്ടിട്ട് പോയാലും കാണാതെ പോയാലും കൈവിട്ടു പോയാലും അവൻ നിന്നെ ഇട്ടിട്ട് പോകില്ല, കാണാതെ പോകില്ല, എന്നും. ഇങ്ങനെ സ്നേഹത്തോടെ നമ്മുടെ അരികിലേക്ക് കടന്നു വന്ന് നമ്മെ ചേർത്ത് പിടിക്കുന്ന കരുതലാണ് ദൈവമെന്ന് അറിയുക. ഈ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ, ചങ്ങാതിമാരാണ് നമ്മൾ എന്നുള്ള മഹനീയമായ പദവിയുള്ള നമ്മൾ ഇനി ഒരിക്കലും എനിക്കാരുമില്ല, എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കരുത്. ആരൊക്കെ വേണ്ട എന്ന് വെച്ചാലും വേണ്ട എന്ന് വെക്കാത്തൊരുവൻ, ആരൊക്കെ കൈയൊഴിഞ്ഞു പോയാലും കൈവിടാതെ കൈപിടിച്ച് നടക്കുന്ന കരുതൽ, അതാണ് നമ്മുടെ ദൈവം. അവസാനം വരെ കൂടെ ഉണ്ടാകാൻ അപ്പമായിട്ട് മാറിയ ഒരു സ്നേഹമാണ് നമ്മുടെ ദൈവം എന്നറിയുക. ഇങ്ങനെയുള്ളൊരു ദൈവം ഓരോ ബലിയിലും നമുക്ക് വേണ്ടി മുറിക്കപ്പെടുമ്പോൾ, നമുക്ക് വേണ്ടി അപ്പമായിട്ട് മാറുമ്പോൾ എത്ര കൊതിയോടുകൂടെ ആ ചങ്ങാതിയുടെ സ്നേഹത്തിൻ്റെ വിരുന്ന് മേശയ്ക്ക് ചുറ്റും നമ്മൾ ഓടിയെത്തണം. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ച് സ്നേഹിച്ച് എനിക്കിനിയും മതിയായിട്ടില്ല. അതുകൊണ്ട് ഓരോ ബലിയിലും അൾത്താരയിലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാർക്ക് വേണ്ടി വീണ്ടും വീണ്ടും മുറിക്കപ്പെടുന്നത്. മുറിക്കപ്പെടാതെ വിളമ്പി കൊടുക്കാനായിട്ട് പറ്റൂല. അതാണ് സ്നേഹം. മുറിക്കപ്പെടാതെ കിട്ടുന്നതൊക്കെ അത് വല്ലാത്തൊരു സ്വാർത്ഥതയാണ്. പണ്ട് കാലത്തൊക്കെ ഒരു വീട്ടിൽ 6, 8, 10 മക്കളൊക്കെ ഉള്ളപ്പോൾ ഒരാപ്പിൾ കിട്ടിയാൽ പോലും 10-12 കഷ്ണങ്ങളാക്കേണ്ടി വരും. ഇന്ന് മക്കളുടെ എണ്ണം കുറഞ്ഞപ്പോൾ കിട്ടിയത് മുഴുവനും ഒറ്റയ്ക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നതുകൊണ്ട് കുടുംബങ്ങളിലൊക്കെ ഇന്ന് സ്നേഹം പോലും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മുറിച്ച് വിളമ്പുന്നതാണ് സ്നേഹമെങ്കിൽ ദൈവമായ കർത്താവ് മുറിച്ചു വിളമ്പിയത് തന്നെ തന്നെയാ. ശരീരം മുഴുവനും ഒരൊറ്റ വ്രണം കണക്കെ അവൻ തന്നെ തന്നെ മുറിച്ചു വിളമ്പിയതുപോലെ ഓരോ ബലിയിലും ദിവ്യകാരുണ്യം മുറിച്ച് വിളമ്പി നൽകപ്പെടുന്നത് പോലെ നമുക്കും സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മുറിച്ച് വിളമ്പാം. അപ്പോൾ തീർച്ചയായും ഇപ്രകാരമുള്ള ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ദൈവം വസിക്കും. കാരണം വചനം പറയുന്നു, ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നിടത്ത് ദൈവം ഉണ്ടായിരിക്കും.